Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് silk cloth കൊണ്ട് ചെയ്യാൻ പറ്റിയ ഐറ്റമായിട്ടാണ്. സെയിം രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു പിങ്ക് കളറുള്ളൊരു സിൽക്ക് ക്ലോത്താണ്. കുറച്ച് വില കൂടിയ ക്ലോത്താണ്. നമ്മൾ ഫ്രോക്കൊക്കെ അടിച്ചതിൻ്റെ ഒരു ബാലൻസൊക്കെ ഇങ്ങനെ ഉണ്ടാവും, അതുകൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നെറ്റ് ഉപയോഗിച്ചൊക്കെ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ലോട്ടസും കൂടി ഇതിമ വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ലോട്ടസ്, സെൻറ്റർ ഭാഗത്തൊരു ക്രിസ്റ്റൽ ബീഡൊക്കെ വെച്ചിട്ടാണ്. അടുത്തത് വേറെ ടൈപ്പുമാണ്. പിന്നെ നമ്മൾ പോളൻസ് വെച്ചിട്ടും കൂടി ചെയ്തിട്ടുണ്ട്. പോളൻസ് വെച്ചിട്ട് ഇത് നമുക്ക് എയർ ബാൻഡിലൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അലിഗേറ്റർ ക്ലിപ്പുമ്മൽ പല രീതിയിൽ സെൻറ്റർ ക്ലിപ്പുമ്മൽ ബണ്ണുമ്മലൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇതുപോലെ ക്ലോത്ത് എടുത്തൊന്നിങ്ങനെ തിരി മറിച്ചിട്ടിട്ട് ഒന്ന് തുന്നി കൊടുക്കണം. ഒരു സൈഡ് തുന്നിയതിന് ശേഷം ആ മുകൾ ഭാഗത്ത് നല്ല പോലെ ഒന്നൊരു കെട്ടിട്ട് കൊടുക്കണം. നല്ല പോലെ ഒന്ന് കെട്ടിയതിന് ശേഷം മുകൾ ഭാഗം കൂടി ഒന്ന് തുന്നി കൊടുക്കുക. ആ തുന്നുന്നത് കഴിഞ്ഞതിന് ശേഷം ഒന്നിങ്ങനെ വലിച്ചെടുക്കണം. ഇത് വലിച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക. പിന്നെ നമ്മൾ പോളിസ്റ്റർ ഫില്ലിങ്സാണ് ഉപയോഗിക്കുന്നത്. ഫൈബർ ഫില്ലിങ് ഫില്ലിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുന്നിക്കൊടുത്ത് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു പെറ്റലായി. ഇതുപോലെ നമ്മൾ അഞ്ച് പെറ്റൽസാണ് വേണ്ടത്. ഒരു ഫ്ലവർ ഉണ്ടാക്കണമെങ്കിൽ ഒരു അഞ്ച് പെറ്റൽ വെച്ചാൽ തന്നെ ഒരു റൗണ്ട് ഷേപ്പാവും. അഞ്ച് പെറ്റൽ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ കൂട്ടി ഒന്ന് തുന്നി കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊരു ക്രിസ്റ്റൽ ബീഡ് എടുത്ത് റൗണ്ട് ഷേപ്പും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഫെൽറ്റ് ഷീറ്റിലാണ് ഒട്ടിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചിട്ട് ചുറ്റുഭാഗം ഒന്ന് തുന്നി കൊടുക്കണം. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. ബി സെവൻ തൗസൻഡ് പശ തേച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ പോർഷനിൽ ചെറിയ ബീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കുള്ള ലോട്ടസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതുപോലെ തുണിയെടുക്കുക, മെഷർമെൻ്റൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് സൈഡൊന്ന് തയ്ച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. സെൻറ്ററിലായിട്ട് നമ്മൾ ഒരു വള്ളി വെച്ച് കൊടുക്കാണ്ട് അത് തയ്ക്കുന്ന ഇതിൽ കാണിക്കുന്നില്ല. ജസ്റ്റ് ക്രോസിലൊന്ന് വെട്ടിയെടുത്തിട്ടൊരു ചെറിയൊരു സാറ്റിൻ്റെ പീസാണ്. ക്രോസിൽ വെട്ടിയെടുക്കന്നെ വേണം. ക്രോസിൽ വെട്ടിയെടുത്താൽ ശരിക്കും നമുക്ക് അതൊരു ഭംഗിയിൽ കിട്ടുള്ളൂ, നമുക്ക് ഭംഗിയിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഫില്ലിങ്സ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലൊന്ന് നാല് വശം ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുകയാണ് വേണ്ടത്. വീണ്ടും ഓരോ ഭാഗം വീണ്ടും കോർത്തെടുക്കുക. ഇതുപോലെ കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ചെറിയ സമയം കൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ വശവും തുന്നിയതിന് ശേഷം നല്ല പോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ലോട്ടസ് രണ്ടെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ചെയ്തതിൻ്റെ ബാക്കിൽ ഒട്ടിക്കുക അല്ലെങ്കിൽ തുന്നി കൊടുക്കുകയൊക്കെ ചെയ്യുക. ഫെൽറ്റ് ഷീറ്റും കൊണ്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ പല രീതിയിൽ ഉപയോഗിക്കാം. നമ്മുടെ സെൻറ്റർ ക്ലിപ്പ് വേണമെങ്കിൽ ആക്കാം, അലിഗേറ്ററൊക്കെ വെച്ചിട്ട് ബാക്കിൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. നമുക്കൊരു അടിപൊളി ഐറ്റം തന്നെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ.